Hello viewers, welcome back my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ വന്ന കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഞാൻ അതിന് നൂഡിൽസ് തയ്യാറാക്കാൻ അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ ഗോതമ്പ് പൊടിയിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് വെള്ളം വെച്ചു. ജസ്റ്റ് ആ വെള്ളം ചൂടായതിന് ശേഷം അതിലോട്ട് ആ മാവിലോട്ട് എണ്ണയും 2 സ്പൂൺ എണ്ണയും ഉപ്പും വെള്ളവും ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തതാണിത്. പിന്നീട് ഞാനത് ഇടിയോറലിനോട്ട് ആ മാവ് നിറച്ചതിന് ശേഷം വീണ്ടും ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് പാത്രം വെച്ച് ആ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഇടിയോറലിലെ മാവ് നന്നായിട്ട് ആ തിള വരുമ്പോൾ പിഴിയുക. പിഴിഞ്ഞ് ആ തിളയിലോട്ട് ഊറ്റുക. പിന്നീട് ഞാനൊരു ബൗളിൽ തണുത്ത വെള്ളം എടുത്ത് വെച്ചതിന് ശേഷം നമ്മൾ ചൂടുവെള്ളത്തിലോട്ട് പിഴിഞ്ഞ ആ നൂഡിൽസ് ആ തണുത്ത വെള്ളത്തിലോട്ട് ആഡ് ചെയ്ത് 2 മിനിറ്റിന് ശേഷം ആഡ് ചെയ്തത് അരിപ്പയിലോട്ട് കോരി വെച്ച് പിന്നീട് ഫ്ലെയിം ഓണാക്കി പാത്രം വെച്ച് എണ്ണയൊഴിച്ചു. ആ എണ്ണയിലോട്ട് ഞാൻ അര സബോള അരിഞ്ഞത് ആഡ് ചെയ്തു. നന്നായിട്ട് എണ്ണ മൂത്തതിന് ശേഷം ആ സബോള ആഡ് ചെയ്യുക. വേറെ യാതൊരു വെജിറ്റബിൾസും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല. ഞാൻ സബോള മാത്രമാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. വെജിറ്റബിൾസ് ആഡ് ചെയ്ത് വേണമെങ്കിലും ഈ നൂഡിൽസ് നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നൂഡിൽസിൻ്റെ റെസിപ്പിയാണിത്. കൂടാതെ കുട്ടികൾക്ക് കഴിവതും പുറത്തുനിന്നുള്ള നൂഡിൽസുകൾ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് ബെറ്റർ. നൂഡിൽസുകളെല്ലാം ഒത്തിരി മായങ്ങളും ഫുഡിലെല്ലാം കൂടുതലും മായങ്ങളാണ് ചേർത്തിരിക്കുന്നത് ടേസ്റ്റ് കൂടാനായിട്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികൾക്ക് പുറത്തുനിന്നുള്ള ഫുഡുകൾ അവോയ്ഡ് ചെയ്യുക. പുറത്തുനിന്നുള്ള ഫുഡുകൾ കഴിച്ച് കുട്ടികൾക്കൊക്കെ വയറിനൊക്കെ ഒത്തിരി അസുഖങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ കുട്ടികൾക്ക് വീട്ടിൽ തന്നെ കുക്ക് ചെയ്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പിന്നീട് ഞാൻ ആ സബോള നന്നായിട്ടൊന്ന് ഇളക്കി നല്ലപോലെ ഏകദേശം ഒരു ബ്രൗൺ കളറായതിന് ശേഷം ഒരു നാടൻ മുട്ട ഞാൻ, അതായത് ഒരു കോഴിമുട്ട ഞാൻ അതിലോട്ട് പൊട്ടിച്ചൊഴിച്ചു. വെജിറ്റബിൾസ് വേണമെങ്കിലും യൂസ് ചെയ്ത് ഈ നൂഡിൽസ് തയ്യാറാക്കാവുന്നതാണ്. നന്നായിട്ട് ആ മുട്ടയൊന്ന് നല്ലപോലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരിപ്പയിൽ കോരി വെച്ചിരുന്ന നൂഡിൽസ് ഈ മുട്ടയിലോട്ടും സവോളയിലോട്ടും ഞാൻ ആഡ് ചെയ്തു.
ഏകദേശം അതിനകത്ത് വെള്ളമയം എല്ലാം ഒന്ന് ഡ്രൈ ആകാനായിട്ടാണ് അത് നിരത്തി വെച്ചിരിക്കുന്നത്. നന്നായിട്ട് നിരത്തി വെക്കുക. പിന്നീട് ഞാൻ മസാല കൂട്ട് ഞാൻ മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, ഗരം മസാല അര ടീസ്പൂൺ, പെരുംജീരകം അര ടീസ്പൂൺ, ഇവയെല്ലാം കൂടെ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷമാണ് ഈ നൂഡിൽസിലോട്ട് ഞാൻ ആഡ് ചെയ്തത്. വേറൊരു പൊടിയും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. ടേസ്റ്റ് കൂടാനായിട്ട് യാതൊരുവിധ പൊടികളും ഇതിൽ ചേർത്തിട്ടില്ല. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചാണ് ഈ നൂഡിൽസ് തയ്യാറാക്കിയിരിക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ആ മസാലകൾ എല്ലാ സ്ഥലങ്ങളോടും സ്പ്രെഡാകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ മാഗി നൂഡിൽസിൻ്റെ വെള്ളമായി എല്ലാം ഒന്ന് ഡ്രൈ ആയതിന് ശേഷം ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റി. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു നൂഡിൽസാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു നൂഡിൽസാണ്. ഇതെല്ലാവരും കുട്ടികൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് കൊടുത്ത് നോക്കണം, വളരെ ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും സബ്സ്ക്രൈബും മാത്രം പോരാ, സപ്പോർട്ടും ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി കാണുന്ന. Okay, bye, thank you.